Shri Ajay Tharayil, Sabarimala സ്വർണക്കൊള്ളയിൽ അതിഗുരുതരമായ അതിഗുരുതരം എന്ന് തന്നെ പറയേണ്ടി വരുന്ന വെളിപ്പെടുത്തലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത്, എസ് ഐ ടിയുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ശബരിമല ശ്രീകോവിലിലെ ബാക്കിയുള്ള സ്വർണവും തട്ടാൻ പദ്ധതിയിട്ടു. അവിടുത്തെ അയ്യപ്പ വിഗ്രഹം മാത്രമെങ്കിലും അവിടെ അവശേഷിച്ചല്ലോ എന്ന് നമ്മൾ ദീർഘനിശ്വാസം ഇടുന്നതിനിടയിലാണ് മൊത്തം തട്ടിക്കൊണ്ടുപോകാൻ ഇവർ പദ്ധതിയിട്ട് എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നത്. മാത്രമല്ല, കോടതിയുടെ പരിഗണനയ്ക്കായി ഈ വിഷയം വന്നപ്പോൾ, കഴിഞ്ഞ വർഷം വന്നപ്പോൾ ആ സമയത്തും ഗൂഢാലോചന ഉണ്ടായി എന്നാണ് ഈ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ എത്രത്തോളം വലിയ വ്യാപ്തി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ സംശയിച്ചതിനും അപ്പുറത്തേക്ക് പോവുകയാണോ?
അല്ല, നമ്മൾ സംശയിച്ചതിനും അപ്പുറത്തേക്കെന്നത് ഡൽഹിയിൽ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് വരെ നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്ന് ഒരു ദേവസ്വം ബോർഡ് മെമ്പറോട് ചോദിക്കത്തക്ക രീതിയിൽ ഈ സംഭവത്തിന്റെ വ്യാപ്തി അത്ര കണ്ട് വലുതായിരിക്കും. നമ്മൾ ചിന്തിക്കണം. കാരണം ഇതാരും അറിയാതെ ഈ സ്വർണം അടിച്ചു മാറ്റാനുള്ള ഒരു തന്ത്രപരമായ നീക്കം രണ്ടായിരത്തി പത്തൊമ്പതിൽ മുതൽ ആരംഭിച്ച് ഈ ഈ ബോർഡ് വരെ ചെയ്തൊരു കാര്യം. എന്നിട്ട് എസ് ഐ ടി എന്ന് പറയുന്നത് അവരന്വേഷിക്കുന്നു, തൃപ്തികരമായ അന്വേഷണമാണ് എങ്കിൽ എന്ന് പറയാമെങ്കിൽ പോലും അവർക്കും ധാരാളം ചങ്ങലകൾ ഇട്ടിരിക്കുകയാണ്. കാരണം ഗവൺമെന്റിന്റെ ഒരു ഏജൻസിയാണ് ഈ കേരള പോലീസ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരള പോലീസിന്റെതായ ഒരു കൺട്രോള് ആഭ്യന്തരമന്ത്രിയുടെ കൺട്രോൾ ഉണ്ട്. അതുകൊണ്ടാണല്ലോ യഥാർത്ഥ പ്രതികളിലേക്ക് ഇനിയും പോകേണ്ടിയിരിക്കുന്നു. ഈ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള ധാരാളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ലാഭവിഹിതം പങ്കുവച്ച, ഈ കോൺസ്പിറസിയിൽ പങ്കെടുത്തവർ മാത്രമല്ല, ഇതിന്റെ നേട്ടങ്ങൾ പങ്കുവച്ച ആളുകളിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതുണ്ട്. അതുകൂടി എസ് ഐ ടി ചെയ്താൽ മാത്രമാണ് ഇതിന്റെ നിജസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്താൻ കഴിയൂ.
ശരി
ഏതായാലും ഞാനവിടെ കഴിഞ്ഞ ദിവസം പോയിരുന്നു. അയ്യപ്പ വിഗ്രഹത്തിന് യാതൊരുവിധ കോട്ടവും തട്ടിയിട്ടില്ല, അങ്ങോട്ട് കയറാൻ ഇവർക്കാർക്കും പറ്റിയിട്ടില്ല എന്നൊരു സത്യമാണ് നമുക്ക് വെച്ചാൻ കഴിയുന്ന. അയ്യപ്പ വിഗ്രഹം പോലെ അടിച്ചു മാറ്റാൻ മടിയില്ലാത്ത നിരീശ്വരവാദികളുടെ ഒരു സംഘം ഈ ദേവസ്വം ബോർഡ് ഭരിച്ചാൽ, Sabarimala ഭരിച്ചാൽ ഉണ്ടാകുന്ന ഒരു ഭവിഷ്യത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, നിരീശ്വരവാദിയാണോ ഈശ്വര വിശ്വാസികളാണോ ഈ കള്ളന്മാർ എന്ന കാര്യത്തിലൊക്കെ തർക്കം വേണ്ട. പക്ഷേ എന്തായാലും വലിയൊരു കൊള്ള നടന്നു. ശബരിമല അയ്യപ്പന്റെ തത്വമസി എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്ന വിഗ്രഹം അവിടെ ഉണ്ട് എന്ന് തന്നെ വലിയ വലിയ കാര്യം എന്ന് കരുതേണ്ടി വരും. അത്രമേൽ സാധാരണ നിലയിൽ നമുക്ക് ശബരിമലയിൽ നിന്ന് സ്വർണം കടത്തുന്നു, സ്വർണം മോഷണം നടക്കുന്നു, അതൊരു ചെറിയ നാണയക്കഷ്ണമായിരിക്കാം, ഒരു തുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കാണിക്കിട്ടത് എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കാം. അങ്ങനെയൊക്കെ കരുതുന്ന നേരത്തെ കാലമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല, മുഴുവനായി കൊണ്ടുപോകാനുള്ള വലിയ പദ്ധതിയായിരുന്നു, ദീർഘകാലമായി നടത്തുന്നുണ്ടായിരുന്നു. നമുക്കിപ്പോഴും നമുക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ അത്രമേൽ വലിയ ഗൗരവതരമായ സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടന്നു എന്നത് വ്യക്തമാവുന്നു. അക്കാര്യത്തിൽ കുറെ കൂടി പുതിയ വിവരങ്ങൾ എസ് ഐ ടി പങ്കുവയ്ക്കണം. നന്ദി ശ്രീ Ajay Tharayil പ്രതികരിച്ചതിന്. ബിനിലാണ് കൊച്ചിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.